أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَأَمَّا ٱلَّذِينَ كَفَرُوا فَأُعَذِّبُهُمْ عَذَابًا شَدِيدًا فِى الدُّنْيَا وَالْآخِرَةِ وَمَا لَهُم مِّن نَّاصِرِينَ. وَأَمَّا ٱلَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ فَيُوَفِّيهِمْ أُجُورَهُمْ وَاللَّهُ لَا يُحِبُّ الظَّالِمِينَ. സദഖല്ലാഹുൽ അളീം. സൂറ ആലു ഇംറാനിലെ അൻപത്താറ് അൻപത്തിയേഴ് ആയത്തുകൾ. ഈസാ അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തെ ഭൂമിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ആയത്തിലുള്ളത്. താങ്കളെ പൂർണ്ണമായി ഏറ്റെടുക്കുകയാണ്, ഉയർത്തിക്കൊണ്ടുപോകുകയാണ്, ശുദ്ധീകരിക്കുകയാണ്. പിന്നെ താങ്കളെ പിൻപറ്റിയവരുടെ പിൻപറ്റിയവരെ നിഷേധിച്ചവരുടെ മുകളിലാക്കും അന്ത്യനാൾ വരെ. അവസാനം എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലും. അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ അവിടെ വെച്ച് തീർക്ക് വിധി പറയുകയും ചെയ്യും. ആ ആ സംസാരം അള്ളാഹുവിൻ്റെ ഈസാ അലൈഹി സ്വലാമിനോടുള്ള സന്ദേശം, സംസാരം തുടരുകയാണ്. ഫ അമ്മല്ലദീന കഫറു, അപ്പോൾ സത്യനിഷേധികൾ, ഫഉഅദ്ദിബുഹും, ഞാൻ അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, ഞാൻ അവരെ ശിക്ഷിക്കും. അദാബൻ ശദീദ, കഠിനമായ ശിക്ഷ, ഫിദ്ദുനിയ, ദുനിയാവിൽ, വൽ ആഖിറ, പരലോകത്തും. വമാ ലഹും മിൻ നാസിരീൻ, വമാ ലഹും അവർക്കില്ല, മിൻ നാസിരീൻ സഹായികളിൽ നിന്ന് ആരും, യാതൊരുവിധ സഹായികളും എന്നർത്ഥം. വ അമ്മല്ലദീന ആമനു, എന്നാൽ വിശ്വസിച്ചവർ, വ അമലുസ്സാലിഹാത്തി, നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, ഫയുവഫീഹിം ഉജൂറഹും, അവർക്ക് നാം പൂർത്തീകരിച്ച് നൽകും, ഫയുവഫീഹിം അവർക്ക് അവൻ പൂർത്തീകരിച്ച് നൽകും, ഉജൂറഹും അവരുടെ പ്രവർത്തനങ്ങൾ. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അല്ലാഹു അക്രമികളെ ഇഷ്ടപ്പെടുന്നില്ല.
നിഷേധികളുടെ മുകളിലായിരിക്കും പിൻപറ്റിയവർ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ നിഷേധികൾക്ക് എന്തൊക്കെയാണ് ഉണ്ടാകുക? ഫഅമ്മല്ലദീന കഫറു ഫഉഅദ്ദിബുഹും അദാബൻ ശദീദൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അവരെ കഠിനമായി ശിക്ഷിക്കും. ദുനിയാവിലെ ശിക്ഷ എന്ന് പറഞ്ഞത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യഹൂദ സമൂഹമാണല്ലോ അന്ന് ഈസാ അലൈഹി സ്വലാമിനെ പിൻ നിഷേധിച്ചവർ എന്ന് പറഞ്ഞ് ഉള്ളത്. ആ നിഷേധിച്ചവര് പിൽക്കാലത്ത് അനുഭവിച്ചത് ആണ് ഈ ആയത്തിന്റെ വിശദീകരണം, ദുനിയാവിൽ ശിക്ഷിക്കും എന്ന് പറഞ്ഞതിന്റെ. ഈ സംഭവം കഴിഞ്ഞ്, അഥവാ ഈസാ അലൈഹി സ്വലാമിനെ കുരിശിൽ തറക്കാൻ വിധിച്ചു, അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോയി. അതിനുശേഷം ബൈത്തുൽ മഖ്ദിസിൽ ജെറൂസലേമിൽ സംഭവിക്കുന്നത്, അത് കഴിഞ്ഞ് അല്പം കഴിയുമ്പോൾ ഇറാനിയൻ ചക്രവർത്തിയായ ഡേഡൂസ് ബൈത്തുൽ മഖ്ദിസും ജെറൂസലേമും ആക്രമിച്ച് നശിപ്പിക്കുകയും ധാരാളം ആളുകളെ കൊന്നൊടുക്കുകയും അതുപോലെ ഒരുപാട് പേരെ ബന്ധനസ്ഥരാക്കുകയും യഹൂദന്മാരെ മൊത്തം അവിടെ നിന്ന് ആട്ടിപ്പായിക്കുകയുമാണ് ചെയ്തത്. ഡേഡൂസ് അത് ചെയ്തത് ഈസാ അലൈഹി സ്വലാമിനെ ക്രൂശിച്ചതിന്റെ പേരിലല്ല, അത് രാജാക്കന്മാർ തമ്മിലുള്ള സാധാരണ ഉണ്ടാകാറുള്ള ശത്രുതയും മൈത്രിയും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് അയാളുടെ സാമ്രാജ്യ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതാണ്. സൂറ ഇസ്രായേൽ പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല അത് സൂചിപ്പിക്കുന്നുണ്ട്. ബഅസ്നാ ഇബാദൻ ലനാ ഉലി ബഅസിൻ ശദീദിൻ, നമ്മുടെ ശക്തരായ ആളുകളെ, അടിമകളെ നിങ്ങൾക്കെതിരെ അവർക്കെതിരെ നിയോഗിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ വലിയ തകർച്ചയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവസാനം പറയുന്നത് വയുതബ്ബിറു മാ അലൗ തത്ബീറ, ബൈത്തുൽ മഖ്ദിസിൽ കടന്നിട്ട് പൊങ്ങി നിൽക്കുന്നത് മുഴുവൻ തട്ടി നിരപ്പാക്കി, തട്ടി തകർത്ത് കളഞ്ഞു. ഇങ്ങനെ പരിപൂർണമായി തകർത്ത് യഹൂദ സമൂഹത്തെ മുഴുവൻ ബന്ധനസ്ഥരാക്കുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്ത് ഇങ്ങനെയാണ് ശിക്ഷയുടെ ഒന്നാം ഘട്ടം ഉണ്ടായത്. പിൽക്കാലത്തും അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവരും അവരുടെ അത് അംഗീകരിച്ച് ജീവിക്കുന്ന തലമുറകളും. യഹൂദ സമൂഹം വളരെ അടുത്ത കാലത്താണ് യൂറോപ്പിൽ സെമിറ്റിക് വിരോധത്തിൽ നിന്ന് ഏതാണ്ട് രക്ഷപ്പെട്ടത്. അതുവരെ ലോകത്ത് മുഴുവൻ പീഡിപ്പിക്കപ്പെടുക തന്നെയായിരുന്നു. ഹിറ്റ്ലർ ജൂതന്മാരെ പീഡിപ്പിച്ചത് നമുക്കറിയാം. വല്ല അഭയവും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ മതസ്വാതന്ത്ര്യം കിട്ടിയത് മാത്രമാണ്. അടുത്ത കാലത്ത് സ്പെയിനിൽ നടന്ന ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ അവിടുത്തെ മുഖ്യ ജൂത പുരോഹിതൻ തന്നെ അത് പറയുന്നുണ്ട്, സ്പെയിന് മുസ്ലിങ്ങൾ ഭരിച്ച കാലത്ത് മാത്രമാണ് ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യം കിട്ടിയത്, ബാക്കിയുള്ള കാലം മുഴുവൻ പീഡനകാലമായിരുന്നു. പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളുടെ ഭരണകൂടങ്ങളാണല്ലോ പിന്നെ അല്ലാത്ത കാലത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഇസ്ലാമിന്റെ ഭരണം തകർത്തിട്ട് പിന്നെ വന്നതും അതാണ്, അതിന്റെ മുമ്പും അത് തന്നെയായിരുന്നു. ഇങ്ങനെ ലോകത്തുടനീളം ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെ ആയിരുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അവിടെയുള്ള യഹൂദന്മാർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നിഷേധിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും കരാറ് ലംഘിക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി അവിടെയും കിട്ടിയത് കടുത്ത ശിക്ഷയും അവരെ ഉന്മൂലനം ചെയ്യലും അവിടെ നിന്ന് പുറത്താക്കലും അവരുടെ സമ്പത്ത് കണ്ടുകെട്ടലും അവരുടെ ആളുകളെ യുദ്ധത്തടവുകാരായി പിടിക്കലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് സൂറത്ത് തൗബയിൽ അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സമൂഹം വല്ലാത്ത നാശത്തിലൂടെയാണ് മുന്നോട്ട് പോയത്. ഒരല്പം തല ഉയർത്താൻ ആ സയണിസ്റ്റുകൾക്കും ജൂത സമൂഹത്തിനും കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, അഥവാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം വൻശക്തി രാജ്യങ്ങളുടെ തട്ടിപ്പിലൂടെ ഫലസ്തീനികളെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് കൃത്രിമമായി അക്രമപരമായി ഉണ്ടാക്കിയെടുത്ത രാജ്യം മാത്രമാണ് തല ഉയർത്തിയത്. അതുപോലും യഹൂദ സമൂഹത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, യൂറോപ്പിൽ നിന്ന് യഹൂദന്മാരെ ഒഴിവാക്കുന്നതിനും അറബ് മിഡിൽ ഈസ്റ്റിൽ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾക്ക് അവർ പറയും പോലെ കേൾക്കുന്ന ഒരു ഗുണ്ടയെ ആവശ്യമുണ്ട് എന്ന ഒരു നിലപാടിലുമാണ്. അല്ലാതെ ഇവരോടുള്ള സ്നേഹം കൊണ്ടല്ല. ഗുണ്ട പണിക്ക് ഗുണ്ടക്ക് കാശ് കൊടുത്തിട്ട് അയാളെ കൊണ്ട് തല്ലിക്കുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന ആള് ഗുണ്ടയോട് വലിയ ലോഹിയാണ് കാണിക്കുക. പക്ഷെ അത് യഥാർത്ഥത്തിൽ ലോഹിയല്ലല്ലോ, ഇയാളുടെ പണിയെടുക്കുന്നത് കൊണ്ടുള്ള ലോഹിയാണ് എന്നതുപോലുള്ള ഒരു ബന്ധമാണ് ഇപ്പോഴും ഇസ്രായേലിനോട് ലോകം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ നല്ല നിലയിൽ സ്നേഹിക്കുന്ന ആരും യഥാർത്ഥത്തിൽ ലോകത്തില്ല. ഉണ്ടെങ്കിലുള്ളത് ഇന്ത്യയിലെ ഫാസിസ്റ്റുകളാണ്. അതുപോലും യഥാർത്ഥത്തിൽ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലുള്ള ഒരു നിലപാട് മാത്രമാണ്. അല്ലാതെ ജൂത സമൂഹത്തിന്റെ മഹത്വം കണ്ടിട്ട് ആരും അംഗീകരിച്ചതല്ല. ഇങ്ങനെ ഒരു ശപിക്കപ്പെട്ട ജനതയായിട്ട് ഖുർആൻ സൂചിപ്പിക്കുന്നത് പോലെ ലൊരിബത്ത് അലൈഹിമു ദില്ലത്തു വൽ മസ്കന വബാഉ ബിഗളബിൻ മിനല്ലാഹ്, നിന്ദ്യതയും പതിത്തവും മുദ്രയാക്കപ്പെട്ടു, അള്ളാഹുവിന്റെ കോപത്തിന് വിധേയമായി എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ വിശദീകരിച്ച് സൂചിപ്പിച്ച സംഗതിയാണ് ഇവിടെ. പിന്നെ ഫഉഅദ്ദിബുഹും അദാബൻ ശദീദൻ ഫിദ്ദുനിയാ, ഞാൻ അവരെ കഠിനമായി ശിക്ഷിക്കും ദുനിയാവിൽ തന്നെ എന്ന് അള്ളാഹു തആല പറയുന്നത്. വലാഖിറത്തി, പരലോകത്തും ഞാൻ അവരെ കഠിനമായി ശിക്ഷിക്കും. വമാ ലഹും മിൻ നാസിരീൻ, അവരെ സഹായിക്കാൻ ആരും ഉണ്ടാകുകയില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത് യഹൂദന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും വെച്ചു പുലർത്തിയിരുന്ന ഒരു ചിന്താഗതി. അതിപ്പോ ഒരുപാട് റസൂലിനെ അംഗീകരിച്ച് ജീവിച്ച അതിന്റെ പിന്മുറക്കാരല്ലേ നമ്മള്. ഇനിയിപ്പോ ഒരു നബിയെ അംഗീകരിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുടുങ്ങൊന്നുമില്ല. മഹാന്മാരായ നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കളും മിത്രങ്ങളുമൊക്കെയായ നമ്മുടെ കൂട്ടത്തിൽ വന്ന നബിമാരൊക്കെ നമ്മളെ സഹായിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് രക്ഷപ്പെടും എന്ന ചിന്താഗതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് ഈസാ അലൈഹി സ്വലാമിനെ നിഷേധിക്കുമ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ സൂചനയിൽ നിന്ന് മനസ്സിലാവുക. ഈസാ നബിയെ അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മഹാന്മാരുടെ ശുപാർശ കൊണ്ടൊക്കെ നമ്മളങ്ങ് രക്ഷപ്പെടും എന്ന ചിന്താഗതി വെച്ച് പുലർത്തിയത് കൊണ്ട് അള്ളാഹു താല അന്നും പറഞ്ഞു അവരെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല, അതൊക്കെ അവരുടെ മൂഢധാരണകളാണ് എന്ന് ചുരുക്കം. അമ്മല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫയുവഫീഹിം ഉജൂറഹും. ഇത് ഈസാ അലൈഹി സ്വലാമിനോട് അപ്പോൾ പറഞ്ഞ വാചകം തന്നെ ആവണമെന്നില്ല, അതിനോട് ചേർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന കൂടുതൽ വിശദീകരണങ്ങളാകാം. അമ്മല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, ഫയുവഫീഹിം ഉജൂറഹും, അവർക്ക് അവരുടെ പ്രതിഫലം. ഇമാം ഇബ്നു കസീർ ഫയുവഫീഹിം ഉജൂറഹും എന്നിട്ട് എന്ന് പറഞ്ഞതിനൊരു വിശദീകരണം, ഫിദ്ദുനിയാവൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവര അവരുടെ അവരുടെ വിശ്വാസത്തിനും സൽക്കർമ്മത്തിനും അള്ളാഹു താല പ്രതിഫലം കൊടുക്കും. ദുനിയാവില് മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ, ആ അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ച് ആര് നല്ലത് പ്രവർത്തിച്ചോ അവനെ നല്ല ജീവിതം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അഥവാ ഏത് പ്രതിസന്ധിയിലും കുലുങ്ങാത്ത മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ അവർക്ക് കഴിയും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നൊക്കെ പറഞ്ഞ സംഗതി. പരലോകത്ത് ചെയ്ത അമലിന് വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. ഇത് പറഞ്ഞത് എന്തിനാണ്? അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ അക്രമികളെ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ, അള്ളാഹ്ക്ക് പ്രത്യേക ഇഷ്ടമില്ല എന്ന് പറഞ്ഞ എന്തിനാ? അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളെ ഒരു പരിധിയിലപ്പുറം വെച്ചു പൊറുപ്പിക്കുകയില്ല. അത് പറയാനാണ് ഇവിടെ ഇത് പറയുന്നത്.
അഥവാ പിന്നെ ഈസാ അലൈഹി സ്വലാമിനെ എതിർത്തു, ഈസാ അലൈഹി സ്വലാമിനെ നിഷേധിച്ചു, അവിശ്വസിച്ചു, വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല, അതൊക്കെ സാരയില്ല. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഈസാ അലൈഹി സ്വലാമിനെ തന്നെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല. ഈസാ അലൈഹി സ്വലാമിനെ നശിപ്പിച്ചു കളയും, കൊന്നുകളയും, കൂടെയുള്ളവരെയും കൊന്നുകളയും, അത് സമ്മതിക്കൂല. അങ്ങനെ ആ പരിധി വിട്ടാൽ, അക്രമത്തിന് അള്ള വെച്ചൊരു പരിധിയുണ്ട്, നിഷേധത്തിനും കുഫറിനും ഒക്കെ. അതിന്റെ അപ്പുറത്തേക്ക് ലുൽമിലേക്ക് അത് കടന്നാൽ പിന്നെ അള്ളാഹു താല വെച്ചു പൊറുപ്പിക്കുകയില്ല. ലുൽമിന്റെ കടുപ്പത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ട വിധമുള്ള സംവിധാനം സ്വീകരിക്കും, നിലപാട് സ്വീകരിക്കും എന്ന് സൂചിപ്പിക്കുകയാണ് ഇന്നല്ലാഹ വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ എന്ന് പറഞ്ഞത്. നേരത്തെ നമ്മൾ വിശദീകരിച്ച സംഗതിയാണ്. പരിശുദ്ധ ഖുർആനിൽ ലാ യുഹിബ്ബു എന്നും യുഹിബ്ബു എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം അത് തന്നെയാണ്. അഥവാ യുഹിബ്ബു എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും യുഹിബ്ബു തവ്വാബീന യുഹിബ്ബുൽ മുത്തഹിരീന എന്നൊക്കെ പറയണത് അള്ളാഹു താല അവർക്ക് എല്ലാ നിലക്കുമുള്ള അനുകൂലനങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുക. അതേ സമയത്ത് ലാ യുഹിബ്ബു കുല്ല ഗഫാരിൻ നസീം, ലാ യുഹിബ്ബുൽ ളാലിമീൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എല്ലാ നിലക്കും അള്ളാഹുവിന്റെ ദുനിയാവ് അവർക്ക് പ്രതികൂലമാകും. അത് ഒരു പരിധി കടന്നാൽ നശിപ്പിച്ചും കളയും. ഈസാ അലൈഹി സ്വലാമിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ദ്രോഹിക്കാൻ ശ്രമിച്ച യഹൂദന്മാരെ അതാണ് ചെയ്തത്, നശിപ്പിച്ചു കളയുകയാണ് ചെയ്തത്. അതുപോലെ ഫിറൗനെ നശിപ്പിച്ചതിനെ കുറിച്ചും ഒക്കെ അങ്ങനെ പറയുന്നുണ്ട് അള്ളാഹു താല. അങ്ങനെ അതാണ് ലാ യുഹിബ്ബുൽ ളാലിമീൻ എന്ന് പറയുന്നതിന്റെ താല്പര്യം. ഈ ആയത്ത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഈസാ അലൈഹി സ്വലാമിനോട് അന്ന് പറഞ്ഞ വർത്തമാനമാണ് ഇത് ഖാലല്ലാഹു യാ ഈസ ഇന്നി മുതവഫീക എന്നൊക്കെ പറഞ്ഞു പറയുന്നത്. ആ പഴയ കഥ ഇപ്പോൾ പറയുന്നത് എന്തിനാണ്? ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഒരായത്തിനോട് മൂന്ന് ചോദ്യം ചോദിക്കണം, അപ്പോഴാണ് അത് എന്താന്ന് മനസ്സിലാവുക. ആയത്തിൽ എന്താണ് പറയുന്നത്, ആയത്തിലൂടെ എന്താണ് പറയുന്നത്, ആയത്ത് ഇവിടെ പറയുന്നത് എന്തിനാണ്? ആയത്തിൽ പറയുന്നത് ഈസാ അലൈഹി സ്വലാമിനോട് അള്ളാഹു താല പറഞ്ഞ കാര്യം അതിന്റെ ഒരു അനുബന്ധവും കൂടി ചേർത്ത് നമ്മളോട് പറയുകയാണ്. ഈസാ അലൈഹി സ്വലാമിനെ ഉയർത്തുകയാണെന്ന് പറഞ്ഞു, അതുപോലെ നിഷേധികളെ ദുന്യാവിലും ആഖിറത്തിലും ശിക്ഷിക്കുന്നു പറഞ്ഞു, വിശ്വസിച്ചവരെ ഇഹലോകത്തും പരലോകത്തും അവർക്ക് പ്രതിഫലം കൊടുക്കുന്നു പറഞ്ഞു. ആ ഫയുവഫീഹി മുജൂറഹും, നേരത്തെ മുതവഫീക്ക പറഞ്ഞില്ലേ, അതേ വാക്കാണല്ലോ യുവഫി എന്ന് പറഞ്ഞത്, പൂർത്തീകരിച്ച് നൽകുക എന്നാണ് അർത്ഥം. ഇങ്ങനെ അന്ന് പറഞ്ഞത് പറഞ്ഞു. അതിലൂടെ എന്താണ് അള്ളാഹു പറയുന്നത്? ആ കഥ നമ്മളോട് പറയുകയാണ്. എന്തിന്? ആ കഥ നമ്മൾ അറിയാൻ മാത്രമല്ല, പകരം അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ അതിന്റെ പേരിൽ ളുൽമ അനുവർത്തിച്ചാൽ ഏത് കാലത്തും സംഭവിക്കാൻ പോകുന്നത് യഹൂദന്മാർക്ക് ഈസാ അലൈഹി സ്വലാമിനോട് ളുൽമ അനുവർത്തിച്ചപ്പോ സംഭവിച്ചത് തന്നെയാണ്. അഥവാ അള്ളാഹു ശിക്ഷിക്കും. ഇപ്പോ സൂറത്തുൻ നൂറിൽ ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷത്തു ഫില്ലദീന ആമനു യുഅദ്ദിബുഹുമുല്ലാഹു യുഅദ്ദിബുഹും ഫിദ്ദുനിയാ വൽ ആഖിറ. സത്യവിശ്വാസികളിൽ അശ്ലീലം പ്രചരിക്കണമെന്ന് മനഃപൂർവ്വം തീരുമാനിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, ഐഷ ബീബിയുടെ പേരിൽ അപവാദം പറഞ്ഞവരെ കുറിച്ചാണ് പറഞ്ഞത്. അവരെ അള്ളാഹു തആല ഇഹലോകത്തും പരലോകത്തും ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശിക്ഷ എന്ന് പറഞ്ഞത് എപ്പോഴും പരലോകത്ത് മാത്രമല്ല, ഇഹലോകത്തും ഉണ്ടാകും. ഇഹലോകത്തെ ശിക്ഷയുടെ ഒരു ഗുണം, ഈ ശിക്ഷ കണ്ട് മനസ്സിലാക്കിയിട്ട് ആളുകൾക്ക് മടങ്ങാനുള്ള ഒരവസരം ഉണ്ടാകും. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. അദാബുൽ അക്ബർ പരലോകത്ത് കൊടുക്കുന്നതിന്റെ മുമ്പ് ദുന്യാവില് അദാബുൽ അദ്ന ചെറിയ ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കും. എന്തിന്? ലഅല്ലഹും യർജിഊൻ. അപ്പൊ യഹൂദ സമൂഹം ആ ശിക്ഷയിൽ നിന്ന് പാഠം പഠിച്ചിട്ട് പിന്നെ യഥാർത്ഥ ദീനിലേക്ക് മടങ്ങി വന്നാൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന പിന്നെ സത്യദീനിലേക്ക് മടങ്ങി വന്നാൽ ആ ശിക്ഷയിൽ നിന്നൊക്കെ അവർ ഒഴിവാകും. അതുപോലെ തന്നെ അള്ളാഹു ലുൽമിന്റെ പേരിൽ അള്ളാഹിന്റെ ശിക്ഷയ്ക്ക് വിധേയരായ ആളുകൾ ലുൽമ ഒഴിവാക്കിയാൽ ശിക്ഷയിൽ നിന്നും ഒഴിവാകും. ഇത് എല്ലാ കാലത്തുമുള്ള അള്ളാഹുവിന്റെ ഒരു നിലപാടാണ് എന്ന് പറയുകയാണ് വരികൾ പിന്നെ ആയത്തിലൂടെ ചെയ്യുന്നത്. ആ കഥ പറയാൻ മാത്രമല്ല, ആ കഥയിൽ നിന്ന് നമ്മൾ ഖുർആന്റെ അഭിസംബോധിതർ ഒരു കാര്യം മനസ്സിലാക്കാനാണ് പറയുന്നത്. ഇത് ഇവിടെ പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംവാദത്തിലാണ്. അവർക്ക് കൂടുതൽ ഉള്ളിൽ തറക്കുന്ന താക്കീത് ആയിട്ടാണ്. ഇതാ ഈസാ അലൈഹി സ്വലാമിനോട് യഹൂദന്മാര് അക്രമം ചെയ്തപ്പോൾ സംഭവിച്ചത് ഇതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ അക്രമം അനുവർത്തിക്കുകയാണെങ്കിൽ മനഃപൂർവ്വം നിഷേധം, മനഃപൂർവ്വം നിഷേധവും അതിന്റെ അടിസ്ഥാനത്തിൽ അക്രമവും അനുവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും സംഭവിക്കാൻ പോകുന്നത് ഇതാണ് എന്ന് അവരെ അവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. ഒപ്പം ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂലായിരുന്നു. പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ. അത് താഴെ വേറെ കുറച്ചുകൂടി വ്യക്തമായിട്ട് അള്ളാഹ് തന്നെ വിശദീകരിക്കുന്നുണ്ട്, അവിടുന്ന് നമുക്ക് പറയാം. ഇങ്ങനെ ആ സംവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അള്ളാഹുവിന്റെ ഒരു പൊതു നിയമം, ഒരു കഥ ഉദ്ധരിച്ചു. ഈസാ അലൈഹി സ്വലാമിന്റെ ഈ സംവാദത്തിൽ ഏർപ്പെട്ട ആളുകൾക്ക് വേഗം ശ്രദ്ധ പതിയുന്ന കഥ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരമുണ്ടാകുമ്പോഴാണ് ആയത്ത് നമുക്ക് ശരിയായിട്ട് മനസ്സിലാകുന്നത്. ആയത്തിൽ എന്താണ് പറയുന്നത്, ആയത്തിലൂടെ എന്താണ് പറയുന്നത്, ഈ ആയത്ത് എന്തിനാണ് ഇവിടെ പറയുന്നത്. ഇത് മൂന്നിനും ഉത്തരം കിട്ടിയാൽ സാമാന്യമായി അള്ളാഹുവിന്റെ കലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ.
بما علمتنا. ربنا زدنا علما وفهما ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.